ബിൽജിത്തിന്റെ ഹൃദയം ഇനി 13-കാരിയിൽ തുടിക്കും. അടുത്ത 48 മണിക്കൂർ നിർണായകം. വാഹനാപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച നെടുമ്പാശ്ശേരി വട്ടപ്പറമ്പ് മള്ളുശ്ശേരി പാലമറ്റം വീട്ടിൽ biljith ബിജുവിന്റെ ഹൃദയം ഇനി കൊല്ലം സ്വദേശിയായ 13-കാരിയിൽ തുടിക്കും. കൊല്ലം സ്വദേശിയായ 13-കാരിയുടെ ഹൃദയമാറ്റ ശസ്ത്രക്രിയ കൊച്ചി ലിസി ആശുപത്രിയിൽ പൂർത്തിയായി. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ നിന്ന് ഹൃദയം എത്തിച്ചതിന് ശേഷം പുലർച്ചെ 1:30-യോടെയാണ് തുടങ്ങിയത്. ഡോക്ടർ ജോസ് ചാക്കോ പെരിയാപ്പുറത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ. പുലർച്ചെ 3:30-ന് തന്നെ ഹൃദയം കുട്ടിയിൽ സ്പന്ദിച്ചു തുടങ്ങി. അടുത്ത 48 മണിക്കൂർ നിർണായകമെന്ന് ലിസി ആശുപത്രിയിലെ ഡോക്ടർമാർ അറിയിച്ചു. വാഹനാപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച അങ്കമാലി സ്വദേശി ബിൽജിത്തിന്റെ ഹൃദയമാണ് 13-കാരിയായ പെൺകുട്ടിക്ക് നൽകിയത്. കാലടി ആദിശങ്കര എഞ്ചിനീയറിംഗ് കോളേജ് ഒന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്ന ബിൽജിത്തിന്റെ വൃക്കകൾ, കണ്ണ്, ചെറുകുടൽ, കരൾ എന്നിവയും ദാനം ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഉച്ചയോടെയാണ് ശസ്ത്രക്രിയയ്ക്കായി ലിസി ആശുപത്രിയിലെത്താനുള്ള സന്ദേശം പെൺകുട്ടിയുടെ കുടുംബത്തിന് ലഭിക്കുന്നത്. തുടർന്ന് 7 മണിയോടെ ആശുപത്രിയിലെത്തുകയായിരുന്നു. കഴിഞ്ഞ 3 വർഷമായി ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ചികിത്സയിലായിരുന്നു പെൺകുട്ടി. സർക്കാർ സംവിധാനങ്ങളും ജനവും ഒന്നാകെ ഒന്നിച്ച് തിരുവനന്തപുരത്ത് നിന്നും മസ്തിഷ്ക മരണം സംഭവിച്ച ഐസക് ജോർജിന്റെ ഹൃദയം കൊച്ചിയിലെത്തിച്ച് ഒരു ദിവസം പിന്നിട്ടപ്പോഴാണ് വീണ്ടും മാതൃകയായി അവയവദാനം നടന്നിരിക്കുന്നത്. ബിൽജിത്തിന്റെ വേർപാടിന്റെ തീരാവേദനയിലും മകന്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ വീട്ടുകാർ എടുത്ത തീരുമാനമാണ് 7 പേർക്ക് പുതുജീവന്റെ പ്രത്യാശ പകർന്നത്.